ആദ്യത്തെ കാര്യം ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ബ്രീതിങ് എക്സസൈസ് ഒന്ന് ചെയ്യുക എന്നതാണ്. ദീർഘമായിട്ട് ശ്വാസം അകത്തേക്ക് എടുക്കുന്നു മൂക്കിലൂടെ to the count of five, one two three four five. അപ്പോൾ വൺ എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ പറയാം, കാരണം നമ്മുടെ തലച്ചോറിന് അറിയണം അകത്തേക്കാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ. അപ്പം നമുക്കൊരു ആ ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് അകത്തേക്കാണ് എടുക്കേണ്ടത്. അതിനാണ് നമ്മൾ in two three four five എന്ന ആ ഒരു കൗണ്ട് വരെ നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുക. എന്നിട്ട് അത് മൂക്കിക്കൂടെ, എന്നിട്ട് ശ്വാസം ഒരു അതേപോലെ തന്നെ in hold two three four five എന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം പുറത്തേക്ക് out two three four five എന്ന് വിടുമ്പോൾ നമ്മൾ മൂക്കിക്കൂടെ അല്ല വിടുന്നത്, നമ്മൾ വായിക്കൂടെ വായിക്കൂടെ നമ്മൾ എന്നല്ല, നമ്മൾ ഈ സ്ട്രോയിലൂടെ പുറത്തേക്ക് ഊതി വിടില്ലേ, അതേപോലെ വേണം ഊതി വിടാൻ. അതായത് അതും out two three four five എന്ന കൗണ്ട് വരെ. അതിനുശേഷം വീണ്ടും നമ്മൾ എങ്ങനെയാണ് ഇൻ കഴിഞ്ഞ് ഹോൾഡ് ചെയ്തത് അതേപോലെ ഔട്ട് കഴിഞ്ഞാലും ഹോൾഡ് ചെയ്യണം up to the count of five. Hold two three four five, in two three four five, hold two three four five, out two three four five, hold two three four five. അങ്ങനെ നാല് ഫൈവ്. ഇനി ഈ ഓരോ സൈക്കിളും, അതായത് ഇൻ ഹോൾഡ് ഔട്ട് ഹോൾഡ് എന്ന് പറയുന്നത് അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഒരു സെറ്റ് ആകും. അതാണ് അപ്പം അഞ്ചാമത്തെ ഫൈവ്. ഇത് ഒരു ദിവസത്തിൽ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ചെയ്യുക. അതാണ് ആറാമത്തെ ഫൈവ്.